കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പോളിന് ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിമാരുടെ സംഘം അടുത്ത ദിവസം തന്നെ വയനാട് സന്ദർശിക്കും. തദ്ദേശ മന്ത്രിയും റവന്യൂ മന്ത്രിയും സംഘത്തിലുണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പരിമിതികളുണ്ട്. എന്നാൽ പോളിന്റെ കുടുംബത്തിന്റെ ആരോപണം ഗൗരവകരമായി പരിശോധിക്കും. വയനാട്ടിൽ ഹർത്താൽ നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് വയനാട്ടിലേക്ക് പോകുന്നില്ലെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
കുറിച്ച് ആലോചിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും വിളിച്ചു കൂട്ടി അവരുടെ നിർദ്ദേശങ്ങളും സ്വീകരിച്ചതിന് ശേഷം നടപടി സ്വീകരിക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ യോഗം ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ നടക്കുന്നതാണ്. മന്ത്രിതല സംഘം തന്നെ വയനാട് സന്ദർശിക്കും. അവരുടെ ഒരു ആവശ്യം അതാണ്. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
ഈ പോളിന്റെ മരണത്തിലെ ചികിത്സ വൈകി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണം.
മിനിസ്റ്റർ, ഈ പോളിനെ എത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടായോ? പോളിനെ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടായോ?
അല്ല, ഈ പ്രാഥമികമായി ഞങ്ങൾക്ക് ലഭിച്ച റിപ്പോർട്ടനുസരിച്ച് അത്തരം വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ്. പിന്നെ അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ സർക്കാരിന് യാതൊരു വൈമുഖ്യവുമില്ല.
യെസ്, വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, വലിയ പ്രതിഷേധമാണ് പോളിന്റെ മൃതദേഹം എത്തിച്ച ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല അവിടെ ഹർത്താലും നടക്കുകയാണല്ലോ. എന്തായാലും വനം വകുപ്പിനും വനമന്ത്രിക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം. വനമന്ത്രി എ കെ ശശീന്ദ്രൻ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, പ്രതിരോധിച്ചത് ഈ സാഹചര്യത്തെ?
ലക്ഷ്മി, വലിയ പ്രതിഷേധം തന്നെയാണ് വനം മന്ത്രിക്ക് നേരെ ഉയരുന്നത്. കാരണം ഇത്രയും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലയളവിൽ തന്നെ മൂന്ന് മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ദിവസങ്ങളുടെ വ്യത്യാസം മാത്രം നിൽക്കെ മൂന്ന് മരണം സംഭവിച്ചിട്ടും വനം മന്ത്രി എന്തുകൊണ്ട് സ്ഥലത്തെത്തുന്നില്ല, കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി അവരുടെ വീടുകളിൽ എത്തുന്നില്ല എന്നുള്ള ഒരു ചോദ്യം പ്രധാനമായി ചോദിക്കുന്നുണ്ട്. കാരണം ഈ ജില്ലയുടെ ചുമതല കൂടി മന്ത്രിക്കുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. വലിയൊരു ആക്ഷേപവും പ്രതിഷേധവുമാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. എങ്കിൽ പോലും മന്ത്രി പ്രതികരിച്ചതിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് യാതൊരു തരത്തിലുള്ള ചികിത്സാ പിഴവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം എന്നാണ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പരിധിയുണ്ട് എന്നുകൂടി മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് മെഡിക്കൽ കോളേജിൽ വേണ്ട വിദഗ്ധ ചികിത്സ നൽകാനുള്ള യാതൊരു സംവിധാനവുമില്ല എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവിടെയാണ് ഈ പോളിന്റെ, മരണപ്പെട്ട പോളിന്റെ മകളുടെയും മറ്റ് രാഷ്ട്രീയ പ്രതിനിധികളുടെയും വാക്ക് കൃത്യമാകുന്നത്. കാരണം തുടർച്ചയായിട്ട് ഇവർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് കൃത്യമായിട്ടുള്ള ഒരു സംവിധാനവും വിദഗ്ധമായിട്ടുള്ള ചികിത്സ നൽകാൻ വേണ്ട ഒരു സംവിധാനവും വയനാട് മെഡിക്കൽ കോളേജിലില്ല എന്നുള്ളൊരു കാര്യം. കാരണം അവിടെ വെറും ബോർഡിൽ മാത്രമാണ്, കടലാസിൽ മാത്രമാണ് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് എന്നുള്ളത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ട സൗകര്യം പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് ഇന്ന് രാവിലെ Janam ടിവിയോട് പ്രതികരിച്ച ഒരു വയനാട്ടിലെ ഒരു യുവാവ്. അദ്ദേഹം പൂർണ്ണമായും ഈ പോളിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നതാണ്. വയനാട്ടിൽ നിന്ന് പോളിനെ കോഴിക്കോടേക്ക് എത്തിക്കുമ്പോഴും ആ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി നമ്മളോട് പറഞ്ഞത് അവിടെ മെഡിക്കൽ കോളേജ് എന്നുള്ളത് ആ ബോർഡിലും അതുപോലെ തന്നെ പേപ്പറുകളിലും മാത്രമാണ് എന്നുള്ള കാര്യമാണ്. കാരണം തീർച്ചയായിട്ടും അവിടെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ, കൃത്യമായിട്ടുള്ള ചികിത്സ പോളിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായി പറയുന്നത്. ഏകദേശം 3 മണിക്കൂറോളം പോളിനെ അവിടെ കിടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിരുന്നു. ആരോഗ്യനില വഷളാവുന്നതിനെ തുടർന്ന് ആദ്യമേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒരു പക്ഷേ ആ ജീവൻ നിലനിർത്താമായിരുന്നു എന്നുള്ളൊരു സംശയം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. എന്നാൽ വനംമന്ത്രി പറയുന്നതനുസരിച്ചിട്ട് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഈ പോളിനെ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യമാണ് വനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട മന്ത്രിതല സംഘം ഈ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വയനാട്ടിലെത്തി യോഗം വിളിച്ചു ചേർക്കുമെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ യോഗത്തിലായിരിക്കും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു ചർച്ചയുണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന ഒരു വിവരവും.
യെസ്, സോണലാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.